പീച്ചിലിങ്ങ. ഇത് പണ്ടത്തെ കന്നാലിക്കൂട് ഫുള്ള് മറ്റേ ഇതുപോലെ കയറി കിടക്കണല്ലോ. നല്ല രസമുണ്ട് കാണാൻ.
ഇത് മൂത്ത് പോയായിരിക്കും ചിലപ്പോൾ.
മൂത്തതൊന്ന് പറിക്കണം. അപ്പൊ എനിക്കിത് കാണിക്കാൻ അറിയത്തില്ല അത്ര കാണിക്കാനാ. ഇത് പീച്ചിലിന്റെ കുഞ്ഞ്. ഇത് തോരൻ വെക്കാൻ കൊള്ളുവോ അപ്പേ? ഇത്രയും ചെറുതാ. മത്തന്റെ ഒക്കെ പൂ പോലെ തന്നെയല്ലേ?
ഇത് നല്ലതാണ് അല്ലേ ഇത്?
ആ ആ അതെ, അത് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അത് നല്ലതാ. ഇത് പപ്പ പറിച്ച് കളയാത്ത തന്നെയല്ലേ? അയ്യോ, അതിങ്ങ വരുവോ? ഇതല്ല, ആ താഴെ വീണു, താഴെ വീണു. ഞാൻ എടുത്തിട്ട് വരാം അത്.
ഞാൻ എടുക്കാം.
ഞാൻ എടുത്തോണ്ട് വരാം. പപ്പയല്ലേ പറിച്ചത്.
മൂന്നെണ്ണം.
മൂന്നെണ്ണം വീണല്ലേ?
മൂന്നല്ലേ?
രണ്ടെണ്ണം ഉണ്ട്.
ഒന്ന് താഴെ വീണു. ഇത് മൂന്നും നല്ല. അത്
ഇത്. ഇത് ഉണങ്ങിയാ നമുക്ക് എടുക്കാം.
അതുകൊണ്ട്
ദേഹത്ത് കേക്കാം. കൊണ്ടുപോയിട്ട് പൊളിക്കണോ ചെന്നവാട? ഇത് വേണ്ടല്ലോ.
വേണ്ട, ഉണങ്ങിയിട്ട് വെച്ചാൽ.
ആ ആ മതി.
ഇത് കറിക്ക് കണക്കാ.
കറക്കി കണക്കാം അല്ലേ? സൂപ്പറുണ്ടോ തോരൻ വെക്കാൻ?
ഇത് ചെറുതുണ്ടാവുന്നുണ്ട് ഇഷ്ടം പോലെ.
ഇത് നോക്കിയേ, ഇത്രയും റിസ്ക് എടുക്കാതെ പറിക്കാനുള്ളതാകുന്നുണ്ട്.
ആകുന്നുണ്ട്. ഇതുണ്ട്.
ഇത് ഇവിടെ അങ്ങോട്ട് വലുതൊന്നും ഞാൻ ആ അത്.
സംശയം ഇത് കൊത്തിപ്പോയല്ലോ സംശയം.
ഇത് കുത്തിക്കോ. അത് ഈച്ച കുത്തും, ഈച്ച കുത്തുന്ന, ഈച്ച കുത്തുന്ന.
ആ അതെന്തോ തിന്നതായിരിക്കും. വേണ്ടോ?
ഇത് 2 ദിവസം കൊണ്ടാവും ഇത്.
ഇത് വേഗം അത്ര മതിയില്ലേ?
വേണേ പറിച്ചോ. ഇതോ.
കേടായി.
അതെയോ?
കടയിൽ പോയല്ലേ?
അത് അവിടെ അങ്ങനത്തെ സാധനം ഉണ്ടായിരുന്നു.
പക്ഷേ ഇത് കേടായി.
ഇവിടെ ഒരാൾ നിപ്പുണ്ട്.
അത് നമ്മൾ കണ്ടില്ലായിരുന്നു. അത് നമ്മൾ കണ്ടൂല.
ഞങ്ങളുടെ ജോർച്ചായൻ. ഇതായിരുന്നു പണ്ട് ദേഹത്ത് വെക്കുന്നത്. ഇപ്പൊ ദേഹത്ത് വെക്കാൻ നമ്മൾ സാധനം മേടിക്കാൻ മറ്റേ സ്പോഞ്ചല്ല അല്ലേ ദേഹത്ത് വെക്കുന്നേ?
കറ. ആ, ഇത് ഉണങ്ങിയതിന്റെ പഴുത്താണ്.
ഫുള്ളായി അല്ലേ കന്നാലി കൊണ്ട് മണ്ടവഴിയെല്ലാം.
അത് ഈ മഴ
ഇതിന് വലിയ കേടൊന്നും ആവൂലല്ലോ അപ്പേ.
ഈച്ച കുത്തുന്നുണ്ടായിരുന്നു. ഏതിനാ?
തോരൻ വെക്കാൻ പറ്റിയ സാധനം. ഇത് ഉണ്ടാവുന്നുണ്ട്.
എന്താണ് ഇഷ്ടം പോലെ, പക്ഷേ ഇത് ഈച്ച കുത്തുന്നു.
കറിവേപ്പിലയും കൂടി ഈ പറിച്ച് കുറച്ച് കാന്താരിയും കൂടി പറിച്ചാലായല്ലോ. അപ്പൊ കറിവേപ്പില വീട്ടിലുണ്ട്. ഞാൻ ചുമ്മാ പറഞ്ഞ കറിവേപ്പില ഇഷ്ടം പോലെ. പക്ഷെ ഇതിന്റെ കുഞ്ഞു ഇലയല്ലോ അപ്പൊ നമ്മുടെ കറിവേപ്പിന്റെ ചെറിയ ഇല.
ഇത് കുഞ്ഞല്ലേ? നല്ല ഇല.
ആ നല്ല ഇലയാ. എന്താ കാന്താരിയുണ്ട് ആവശ്യത്തിനധികം നിൽക്കുന്നു കണ്ടോ.
ഇവിടെ ഒന്നും വളമിടണ്ട, അങ്ങ് വളം ആയിക്കോളും.
ഒന്നും വളമിടണ്ട, ഒരു സംഭവം ചെയ്യണ്ട, ആയിക്കോളും.